മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഉത്തമ മാതൃകയായി പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രി. ഒരു വർഷം മുമ്പ് കാട് പിടിച്ചു കിടന്നിരുന്ന ചുറ്റുവട്ടവും വേസ്റ്റ് കൂനകളും ഇന്ന് കാണാനില്ല. ആരും കടന്നു ചെല്ലാൻ മടിച്ചിരുന്ന തുമ്പൂർമുഴി കമ്പോസ്റ്റ് പ്രദേശവും എസ് ടി പി പ്ലാന്റ് ഏരിയയും ഇന്ന് പച്ചക്കറികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആളുകൾ വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്ന പ്രദേശം ആമ്പൽക്കുളമായി മാറി. ആശുപത്രിയിലെ ജൈവ മാലിന്യവും എസ് ടി പി പ്ലാന്റിൽ നിന്നും ശുദ്ധീകരിച്ചു വരുന്ന വെള്ളവും പച്ചക്കറികൾക്ക് വളമായി മാറുന്നു. ജൈവ മാലിന്യത്തിൽ നിന്നും പട്ടാളപ്പുഴുവിനെ വളർത്തി ടാങ്കിൽ വളർത്തുന്ന മീനുകൾക്ക് തീറ്റയായി നൽകുന്നു. ഒരു വ്യക്തി നിരിവെച്ചാൽ ഒന്നും നടക്കില്ല എന്ന വാക്യം തിരുത്തി ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഇതിന് പിന്നിലെ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ വർഷം പി ടി എസ് ആയി ചാർജ് എടുത്ത ഹരികുമാർ മച്ചക്കരയാണ് മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന ഈ ഉദ്യമത്തിന് പിന്നിൽ. പാർട്ട് ടൈം ജീവനക്കാരനായ ഹരികുമാറിന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള തുക കണ്ടെത്തുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. ആശുപത്രി സൂപ്രണ്ട്, ആർ എം ഒ ഉൾപ്പെടെയുള്ളവരുടെ പ്രോത്സാഹനവും പിന്തുണയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഹരികുമാറിന് പ്രോത്സാഹനമാകുന്നു. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഈ കേരളത്തെ ശുചിത്വ സുന്ദരമായ ദേശമാക്കി മാറ്റാൻ ഒരു പ്രയാസവുമില്ലെന്നാണ് ഹരികുമാറിന്റെ ഭാഷ്യം.